ശരിക്ക് ആയുർവേദത്തിൻ്റെ ഭാഷയിൽ രോഗം വരാതിരിക്കാനാണ് ചികിത്സിക്കുക. ആയുർവേദത്തിൽ രണ്ട് തരം ചികിത്സയാണുള്ളത്: ശോധന ചികിത്സ, ശമന ചികിത്സ. ഈ ദിനചര്യയും ഋതുചര്യയും വേണ്ട വിധത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കാര്യമായുള്ള അസുഖങ്ങളൊന്നും വരാൻ സാധ്യതയില്ല.
എന്തുകൊണ്ടാണ് കർക്കിടകത്തിൽ ആരോഗ്യത്തിന് ഇത്രത്തോളം പ്രാധാന്യം നൽകുന്നത്?
പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചിട്ട് എല്ലാം തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാലത്ത് നമ്മൾ പരമാവധി നമ്മളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ചെയ്താൽ ബാക്കിയുള്ള മാസങ്ങളിലൊക്കെ നമുക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കാൻ കഴിയും. ചവിട്ടിത്തിരുമുന്നതിന് അതിഭയങ്കരമായുള്ള എനർജിയാണിത്.
ഇതിപ്പോ വർഷങ്ങളായിട്ട് ഉള്ള ഒരു രീതിയാണോ അതോ ഈ ഒരു ഇടക്കാലത്ത് വന്നതാണോ ഈ karkidaka chikitsa?
പണ്ട് ഉള്ള ആൾക്കാർക്ക് ഇപ്പോഴത്തെ ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസം ആഹാരവിഹാരത്തിലുള്ള വ്യത്യാസം തന്നെയാണ്. ആയുർവേദം രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് വിധി, ഒന്ന് നിഷേധം.
എന്താണ് ഒരു നല്ല വൈദ്യന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ?
നല്ല വിദഗ്ധനായുള്ള ആളാവണം. ആരുടെയെങ്കിലും അടുത്ത് പോയിട്ട് ശരീരം ചവിട്ടി തിരുമാ ഇട്ടുകൊടുക്കരുത്.
നമസ്തേ, ഇന്ന് എനിക്കൊപ്പമുള്ളത് പാലക്കാട് പെരിങ്ങോടുള്ള ഗുരുകൃപയിലെ KV Unnikrishnan വൈദ്യരാണ്. വൈദ്യരെ നമസ്കാരം.
നമസ്തേ.
നമുക്കറിയാം, കർക്കിടകം എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് ചികിത്സയ്ക്ക് പ്രാധാന്യമുള്ള, ആരോഗ്യത്തിന് പ്രാധാന്യമുള്ള ഒരു മാസമായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് കർക്കിടകത്തിൽ ആരോഗ്യത്തിന് ഇത്രത്തോളം പ്രാധാന്യം നൽകുന്നത്?
വളരെ വിശദമായിട്ട് പറയുക വെച്ചാൽ കുറേ പറയാനുണ്ട്, അറിയില്ലെങ്കിൽ ഞാൻ ചുരുക്കി പറയാം. കാലത്തിനെ നമ്മൾ ആദാനകാലം, വിസർഗകാലം രണ്ടെണ്ണമായിട്ട് തിരിച്ചിട്ടുണ്ട് ഒരു കൊല്ലത്ത്. അതിൽ ആദാനകാലം എടുക്കുന്നത്, ബലത്തിനെ എടുക്കുന്നതും വിസർഗകാലം അത് തന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ആദ്യത്തെ ഈ കർക്കിടക മാസമൊക്കെ വിസർഗകാലത്തിൽ പെടും, ബലത്തിനെ തന്നുകൊണ്ടിരിക്കുന്ന കാലത്തിൽ പെടും. നമുക്കറിയാലോ, പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചിട്ട് എല്ലാം തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാലത്ത് നമ്മൾ പരമാവധി നമ്മളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ചെയ്താൽ ഇനിയുള്ള ബാക്കിയുള്ള മാസങ്ങളിലൊക്കെ നമുക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചെറുതായിട്ടുള്ള ഒരു തത്വശാസ്ത്രം.
ഇതിപ്പോ വർഷങ്ങളായിട്ട് ഉള്ള ഒരു രീതിയാണോ അതോ ഈ ഒരു ഇടക്കാലത്ത് വന്നതാണോ ഈ karkidaka chikitsa?
karkidaka chikitsa എന്നുള്ള ഇപ്പോഴത്തെ രീതിയിലുള്ളത് വന്നത് കുറച്ചു കാലമായിട്ടുള്ളൂ. മുമ്പ് ഇങ്ങനെയുള്ള karkidaka chikitsa എന്നുള്ളത് ഉള്ളതായിട്ട് അറിയില്ല.
അറിയില്ല.
അത് സാധാരണഗതിയിൽ നമ്മളെന്താ പറയുക, ദിനചര്യ ഋതുചര്യ കൂടെ നമ്മൾ ആർജിക്കേണ്ടതായിട്ടാണ് നമ്മൾ പറയുന്നത്.
ആയുർവേദം അനുസരിച്ചിട്ട് ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ പറയാറുണ്ട്, ഒരു ഹെൽത്തി ബോഡി ഉണ്ടായാലേ ഒരു ഹാപ്പി മൈൻഡ് ഉണ്ടാകുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആയുർവേദത്തിലേക്ക് വരികയാണെങ്കിൽ ശരീരം എത്രത്തോളം സുഖകരമായിരിക്കുന്നു അത്രത്തോളം സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
അതിനാണ് ആദ്യം പറയുന്നത് ദിനചര്യ എന്നുള്ളത്. ദിനചര്യ വളരെ വിപുലമായിട്ട് ആദ്യത്തെ അഷ്ടാംഗ ഹൃദയത്തിൽ ആദ്യത്തെ ഒരു ഭാഗം, വലിയ ആദ്യത്തെ ഭാഗം തന്നെ സ്വസ്ഥവൃത്തം എന്നാണ് പറയുന്നത്. സ്വസ്ഥവൃത്തം എന്ന് പറയുന്നത് ഒരാളെ എങ്ങനെ സ്വസ്ഥനായിരിക്കാം. അത് ആദ്യം തുടങ്ങുക ദിനചര്യ. ദിനചര്യയാണ്. ഒരു ദിവസം തുടങ്ങിയാൽ ഒരാൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് മുതൽക്ക് അയാൾ കിടക്കുന്നതുവരെയും കിടക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ മുതൽക്ക് ആ കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്.
അതെ.
അത് ദിനചര്യ. ദിനചര്യ കഴിഞ്ഞാൽ പിന്നെ ഋതുചര്യ. 6 ഋതുക്കൾ നമ്മൾ പറയുന്നുണ്ട്. ഇവിടെ അത്രയും 6 ഋതുക്കളും വ്യക്തമല്ല നമ്മളുടെ കേരളത്തിൽ. അപ്പം ആ ഓരോ ഋതുക്കളിലും നമ്മൾ അനുവർത്തിക്കേണ്ടതായുള്ള കാര്യങ്ങളെ പറ്റിയുള്ളതാണ് ഋതുചര്യ പറയുന്നത്. അപ്പം ഈ ദിനചര്യയും ഋതുചര്യയും വേണ്ട വിധത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കാര്യമായുള്ള അസുഖങ്ങളൊന്നും വരാൻ സാധ്യതയില്ല.
ഇപ്പൊ ഒരു ദിനചര്യ എന്ന് പറഞ്ഞ ഒരു ദിവസം തുടങ്ങേണ്ടത് എങ്ങനെയാണ്?
കാലത്ത് മുമ്പത്തെ കണക്ക് പ്രകാരം വളരെ നേരത്തെ എണീക്കണം, ബ്രാഹ്മമുഹൂർത്തം ഉത്തിഷ്ഠ എന്നൊക്കെ പറയും.
അതെ,
അപ്പോൾ നേരത്തെ എണീക്കണം എന്നുള്ളതാണ് ഇതിലെ കാര്യം. തുടർന്ന് നമ്മൾ സാധാരണഗതിയിൽ എണീറ്റ് കഴിഞ്ഞാൽ ഭൂമിയെ വന്ദിച്ച് അങ്ങനെ തുടങ്ങി പിന്നെ ശൗചാദികളൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനകളൊക്കെ അല്ലാണ്ടെങ്കിൽ കുളി അതൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനകൾ ഒക്കെ ചെയ്ത് പിന്നെ അവനവൻ്റെ എന്താണ് കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൻ്റെ ഒരു വളരെ ലളിതമായി പറയുകയാണെങ്കിൽ
നമ്മളിപ്പോ പൊതുവെ കുറച്ചു പേരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, രാവിലെ എണീച്ച് കഴിഞ്ഞാൽ വെറും വയറ്റിൽ വെള്ളമാണ് ആദ്യം കുടിക്കേണ്ടത് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിൽ വാസ്തവമുണ്ടോ? അതിന് ഗുണങ്ങളുണ്ടോ?
അത് ഈയിടെ വന്ന ഒരു ഒരു എന്താ പറയണ്ടത് ട്രെൻഡ് എന്ന് പറയാം ഇംഗ്ലീഷിൽ, മലയാളത്തിൽ എന്താണ് പറയേണ്ടതെന്ന് വെച്ചില്ല. കാരണം അത് ശരിയാന്നുള്ള അഭിപ്രായം എനിക്കില്ല.
ഇല്ല.
കാരണം വെള്ളം എന്ന് പറഞ്ഞത് എപ്പോഴും ശീതവീര്യമായിട്ടൊരു കാര്യമാണ്. നമ്മളുടെ ഇത് ഏകദേശം രാത്രി, ഇപ്പോൾ പഴയതാ പറഞ്ഞിട്ടോ, ഇപ്പോഴത്തെ ഒരു ദിനചര്യയല്ല ഞാൻ പറഞ്ഞത്. രാവിലെ രാത്രി ആഹാരമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ദഹിച്ച് വയറ് വളരെ ശൂന്യമായിരിക്കുന്ന സമയമാവും ഒരു. ആ സമയത്ത് അഗ്നിയാണ് അവിടെ ഉണ്ടാവുക അല്ലോ, നമ്മളെ ജഠരാഗ്നിയാണ് ഉണ്ടാവുക. അപ്പൊ ജഠരാഗ്നി ഇങ്ങനെ ഉദ്ദീപിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ വെള്ളം കുടിച്ചാൽ എന്താ ഉണ്ടാവുക?
അത് ശമിക്കും,
ശമിക്കും. നിങ്ങൾ നല്ലോണം കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലേക്ക് വെള്ളം ഒഴിച്ചാൽ എന്താ ഉണ്ടാവുക? അത് കെടും.
കെടും എന്നുള്ളതാണ്.
അപ്പോൾ അധികമായി വെള്ളം കുടിക്കുന്നത് ഒരിക്കലും ഹിതകരമല്ല എന്നേ പറയുന്നു. അത് മറ്റേ ഇവർ പറയുന്നത് ശോധനയ്ക്കൊക്കെ വളരെ നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അല്ലെങ്കിലും ഇതില്ലെങ്കിലും ശോധനയൊക്കെ ഉണ്ടാവും,
ഉണ്ടാവും.
ശരിയായുള്ള ഒരാൾക്കുണ്ടാവും. അതിനു വേണ്ടിയിട്ട് വേറെ പ്രയത്നങ്ങൾ ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് തോന്നിയില്ല.
ഇപ്പൊ ഒരുപാട് വർഷക്കാലമായി ആയുർവേദവുമായി അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഒരാളുടെ, അല്ലെങ്കിൽ ഒരുപാട് പേരെ ചികിത്സിച്ചിട്ടുണ്ടാകുമല്ലോ, പണ്ട് കാലത്ത് വന്നിരുന്ന ആളുകൾ തമ്മിലും ഇന്ന് വരുന്ന ആളുകൾ തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസമായി തോന്നുന്നത് എന്താണ്?
പണ്ട് ഉള്ള ആൾക്കാർക്ക് ഇപ്പോഴത്തെ ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസം ആഹാരവിഹാരത്തിലുള്ള വ്യത്യാസം തന്നെയാണ്. പണ്ടുള്ള ആൾക്കാർക്ക് ആഹാരം കഴിക്കുന്നതിലും അതുപോലെ അവരുടെ വിഹാരത്തിലും ദൈനംദിന പ്രവൃത്തികളിലും ഒരു തരം എന്താണ് പറഞ്ഞ ഒരു നിയമക്കുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ എണീറ്റു, അത് കഴിഞ്ഞ് ശൗചാദികളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു, അത് ദഹിച്ച് കഴിയുമ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു, അത് കഴിഞ്ഞാൽ വൈകുന്നേരം ഭക്ഷണം കഴിച്ചു. കാര്യമായുള്ള ഭക്ഷണങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ചായ അതൊന്നും കഴിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഇത് പഴയ ആൾക്കാരെ ചിട്ടയാണ്. പുതിയ ആൾക്കാരെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വരുന്ന ഭൂരിഭാഗം രോഗികളിൽ ചെറുപ്പക്കാർ പ്രത്യേകിച്ചും അവർ രാവിലെ എണീക്കുന്നത് 10 മണിക്കോ 11 മണിക്കോ ആണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രാതൽ അവർ വിടും. പിന്നെ ഒരു ഭക്ഷണം കഴിക്കും. അത് മധ്യാഹ്നത്തിലുമല്ല അങ്ങേവർക്കുമല്ല ഇങ്ങേവർക്കും അല്ലാത്തൊരു രീതിയിലൊരു ഭക്ഷണം കഴിക്കും.
ബ്രഞ്ച് എന്നൊക്കെ വിളിക്കും നമ്മൾ.
പിന്നെ വളരെ ഗംഭീരമായുള്ള ഭക്ഷണം രാത്രിയാണ്, അത് വളരെ വൈകിട്ടും.
എത്രയാണ്
പിന്നെ രാത്രി ഉറക്കമൊഴിച്ച് അവർ ജോലി ചെയ്യേ അല്ലെങ്കിൽ മറ്റ് ബിസിനസ്സിൻ്റെ കാര്യങ്ങളോ ചെയ്യും. 2 മണി 3 മണിക്ക്. ഇത് തികച്ചും പ്രകൃതി വിരുദ്ധമാണ്, അല്ലെങ്കിൽ വിഹാരം എന്നുള്ളതിന് വിരുദ്ധമാണ് എന്ന് പറയാതെ വയ്യ. അപ്പോൾ അത് രോഗകാരിയാണ്.
ഈ വ്യത്യാസം?
അതാണ് വ്യത്യാസം.
ഈ രോഗം ഇപ്പോ കർക്കിടക മാസത്തെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ രോഗമുള്ള ഒരാളാണോ ഈ സമയത്ത് ചികിത്സ എടുക്കേണ്ടത്, രോഗം വരാതിരിക്കേണ്ട ഒരാളാണോ?
ശരിക്ക് ആയുർവേദത്തിന്റെ ഭാഷയിൽ രോഗം വരാതിരിക്കാനാണ് ചികിത്സിക്കുക. നമ്മൾ എല്ലാത്തിനും ഇപ്പോഴത്തെ കാലത്താണ് പറഞ്ഞിട്ടോ, മുമ്പാച്ചാൽ ദിനചര്യയും ഋതുചര്യയൊക്കെ ഉണ്ടാവുകൊണ്ട് രോഗം വരാൻ അത്ര സാധ്യതയില്ല. ഇപ്പോഴാണെങ്കിൽ രോഗം വരാതിരിക്കാൻ നമ്മൾ ചികിത്സിക്കുകയാണ് വേണ്ടത്. അതാണ് ഉത്തമം. കാരണം ആ ഒരു കൊല്ലം കർക്കിടക മാസത്തിലോ അല്ലെങ്കിൽ അതിനോടനുബന്ധമായുള്ള മറ്റു മാസങ്ങളിലോ ചികിത്സിച്ചാൽ ആ കൊല്ലക്കാലം അതിന് വേണ്ട ആ ആൾക്ക് വേണ്ട ആരോഗ്യത്തിന് ഉള്ളത് ലഭിക്കും, ഉറപ്പായിട്ടും കിട്ടും.
ഇപ്പോ ഇന്നത്തെ കാലത്ത് ഇപ്പൊ നമുക്കറിയാം ഈ റീജുനേഷൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനൊക്കെ കളയാൻ വേണ്ടി ടോക്സിഫിക്കേഷൻ ഒക്കെ ചെയ്യുന്ന മസാജുകളൊക്കെയാണ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്താണ് അതിൻ്റെ ഒരു സയന്റിഫിക് അല്ലെങ്കിൽ ഒരു ആയുർവേദ വശം അതിനെങ്ങനെയാണ്?
ആയുർവേദത്തിൽ രണ്ട് തരം ചികിത്സയാണുള്ളത്, ശോധന ചികിത്സ, ശമന ചികിത്സ. ഉത്തമമായുള്ളത് ശോധന ചികിത്സയാണ്. ശരീരത്തിലെ ദോഷങ്ങളെ പുറത്തേക്ക് കളയുക എന്നുള്ളതാണ് ശോധന ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശമന ചികിത്സ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ള ദോഷങ്ങളെ ശമിപ്പിക്കുക. അത് പൂർണ്ണമായിട്ട് ആ ദോഷങ്ങളെ കളയുന്നില്ല, ശമിപ്പിക്കും. അപ്പോൾ അതിന് വളരെ എളുപ്പത്തിൽ ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ ആയുർവേദത്തിന്റെ അലോപ്പതിയിൽ നമ്മൾ പെട്ടെന്ന് കഴിക്കുന്ന മരുന്നുകളൊക്കെ ഉടനെ രോഗത്തിനെ നമ്മൾ മാറ്റും.
അത് ശമന ചികിത്സയാണ്. ആയുർവേദത്തിലുണ്ട് ശോധന ചികിത്സ, അല്ലാണ്ട് ശമന ചികിത്സകളുണ്ട്. പെട്ടെന്ന് മാറ്റാനുള്ള മരുന്നുകളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. ഞാൻ എളുപ്പത്തിൽ മനസ്സിലാവാൻ അലോപ്പതി പറഞ്ഞു എന്നില്ല കേട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ ആയുർവേദത്തിലും അങ്ങനെ ശമന ചികിത്സ ഉണ്ട്. ആ ശമന ചികിത്സ ചെയ്യാം. പക്ഷേ ഉത്തമം എപ്പോഴും അതിനെ നിർമാർജനം ചെയ്യുന്ന ശോധന ചികിത്സയാണ് പ്രിഫർ ചെയ്യേണ്ടത്.
ആയുർവേദത്തിലെ പ്രധാന ചികിത്സാ രീതികൾ എങ്ങനെയൊക്കെയാണ് വരുന്നത്?
ചികിത്സാ രീതികൾ എന്നുള്ളതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ നമുക്കറിയാം ഉഴിച്ചിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് സെക്ഷൻസ് ഉണ്ടല്ലോ ഈ ആയുർവേദത്തിന്റെ ഉള്ളിൽ തന്നെ.
ആയുർവേദത്തിൽ അതൊക്കെ ഇപ്പോൾ പ്രചാരമായുള്ള ചികിത്സയാണ്. അതിലെ പ്രധാന ചികിത്സകൾ എന്ന് പറഞ്ഞാൽ പഞ്ചകർമ്മ ചികിത്സയാണ്.
പഞ്ചകർമ്മ.
വെച്ചാൽ ശരീരത്തിന്റെ ശോധന ചികിത്സയാണ് എപ്പോഴും ഊന്നൽ നൽകുന്നത് ഞാൻ എന്നർത്ഥം. അത് വസ്തി, വിരേകം, വമനം, രക്തമോക്ഷം എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ 5 കൂട്ടങ്ങളാണത്.
ഇത് ഏത് സമയത്താണ് നമ്മൾ എടുക്കേണ്ടത്? എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ശരീരം നമ്മളോട് ഏത് തരത്തിലുള്ള സൂചനകൾ നൽകുമ്പോഴാണ് നമ്മളൊരു വൈദ്യനെ കാണേണ്ടത്, അല്ലെങ്കിൽ ഏത് സമയത്താണ് നമ്മളൊരു വൈദ്യന്റെ അടുത്ത് പോയി നമ്മൾ ഓക്കെ ആണോ എന്നൊന്ന് റീചെക്ക് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത്?
നമ്മളുടെ ഊർജമണ്ഡലം ഒന്നുണ്ട്, എല്ലാവരുടെയും എനർജി ലെവൽ എന്ന് പറയാ ഇംഗ്ലീഷിൽ പറയുമ്പോൾ, അതിന് കുറവ് വരികയും ക്ഷീണം വരികയും പ്രസാദം കുറയുകയും ഊർജസ്വലത കുറയുകയും ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കണം എന്താണ്.
തീർച്ചയായും.
അപ്പോൾ നമ്മൾ യുക്തമായിട്ടുള്ള ഒരാളുടെ അടുത്ത്, ഒരു വൈദ്യൻ്റെ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അടുത്ത് പോയി എന്താണ് എന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.
ഇപ്പോ നമ്മൾ ഈ ചിത്രങ്ങളൊക്കെ ഇപ്പൊ ആയുർവേദം എന്ന് നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ തന്നെ കാണാൻ പോകുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് കൂടുതലും ഈ ഉഴിച്ചിൽ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളുടേതാണ്. എന്താണ് ശരിക്കും ഈ ഉഴിച്ചിലിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്?
ഇത് മുമ്പ് പറയാച്ചാൽ ദിനചര്യയിൽ പറയുന്ന അഭ്യംഗം, അതാണിപ്പോൾ ഇവരും പറയുന്ന അഭ്യംഗം, നമ്മൾ ആയുർവേദക്കാർ പറയുന്ന അഭ്യംഗം. എണ്ണ തേച്ച് നല്ലോണം തലോടുക, അതാണ് ദിനചര്യയിൽ പറയുന്നത്.
ആരോട്
അത് അഭ്യംഗം ആചരയിൽ നിത്യം നിത്യം നിങ്ങൾ എണ്ണ തേക്കണം. ആയുർവേദം രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് വിധി, ഒന്ന് നിഷേധം. അപ്പോൾ അഭ്യംഗം ആചരയിൽ നിത്യം, നിങ്ങൾ എന്നും എണ്ണ തേക്കണം, എണ്ണ തേക്കണം എന്നുള്ളത് വിധിയാണ്, വിധിക്കുകയാണത്, ആചാര്യ വിധിക്കുകയാണ്, എന്നും എണ്ണ തേക്കണം.
ശരീരമാകെ തേക്കണം.
രണ്ട് നിഷേധം, എന്നാ സുരാം പിബേ, കള്ളു കുടിക്കരുത്, അത് നിഷേധമാണ്, അത് ചെയ്യരുത്.
നിഷേധമാണ്.
അപ്പൊ രണ്ട് വിധത്തിലാണ്. അപ്പോൾ ഈ ആയുർവേദം പറയുന്ന ഈ അഭ്യംഗമാചരയിൽ നിത്യം എന്നുള്ളത് ദിനചര്യയാണ്, നിങ്ങൾ എന്നും ചെയ്യേണ്ടതാണ്. ആചാര്യ അടിവരയിട്ട് പറയണ്ട.
അത് കടന്ന് നമ്മൾ ഋതുചര്യയിലേക്ക് പോകുമ്പോൾ
ഉം.
നിങ്ങൾ പറയുന്നത്, ആചാര്യൻ പറയുന്നത് മൂർധിനി തൈലം എന്ന് പറഞ്ഞാൽ തലയിൽ എണ്ണ തേച്ച് തിരുമ്പുകയും ശരീരം എണ്ണ തേച്ച് നല്ലോണം തിരുമ്പി പിടിപ്പിക്കുകയും അത്യാവശ്യം വ്യായാമാദികൾ മൽപ്പിടുത്തം മുതലായുള്ള അത് മുതലായത് ചെയ്യുകയും പാദാഘാതഞ്ച യുക്തിത, കാലുകൊണ്ട് ചവിട്ടിത്തിരുമ്പ് എന്നൊന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇത് കളരിക്കാരാണത് ചെയ്യാറുള്ളത്.
ഉം.
അത് എല്ലാ ആയുർവേദ സ്ഥാപനങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ ഈ ചവിട്ടിത്തിരുമ്പ് എന്നുള്ളത്. അപ്പോൾ അത് ചെയ്യാനുണ്ട്.
ഇപ്പൊ നമ്മള് ചവിട്ടി തിരുമുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് പഠിക്കുന്നത്? കാരണം കൃത്യമായ മർമ്മങ്ങൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പിഴച്ചു പോയി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുമെന്ന് കേട്ടിട്ടുണ്ട്.
വളരെ ശരിയാണ്. വളരെ വിദഗ്ധനായ ഒരു ഗുരുനാഥൻ്റെ കീഴിൽ കുറേ കാലം കളരി പഠിച്ച് മെയ്യടക്കം, അതുപോലെ കാലുകളുടെ സ്വാധീനമാക്കൽ, അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് കോലുകൾ പയറ്റുക എന്ന് പറയും. കോലുകൾ എന്ന് പറഞ്ഞാൽ ആയുധത്തിൻ്റെ മുമ്പുള്ള വലിയ കോല്, ചെറിയ കോല്, അത് കഴിഞ്ഞ് ചെറുവടി എന്ന് പറയും, കെട്ടിയാരി കോല്, അതുപോലെ കുറുവടി.
ഉം.
ഇത് പറഞ്ഞാൽ മനസ്സിലാവും അറിയില്ല, എന്തായാലും ഒറ്റ.
ഒറ്റ.
അപ്പൊ ഈ ഒറ്റക്കോലൊക്കെ പയറ്റി അതിൽ ഒരു തെളിഞ്ഞ ആൾക്കാണ് ചവിട്ടി വീഴ്ചൽ പഠിപ്പിക്കുക.
ഉം.
കാരണം ഒറ്റക്കോല് മർമ്മങ്ങളിലേക്കുള്ള പ്രയോഗങ്ങളും അതിൻ്റെ മർമ്മത്തിലേക്കുള്ള പ്രയോഗങ്ങളാണ്. അപ്പോൾ മർമ്മത്തിനെ പറ്റി അവിടെ പറഞ്ഞു കൊടുക്കും.
ഉം.
ആദ്യമൊന്നും പറഞ്ഞു കൊടുക്കില്ല മർമ്മത്തിനെ പറ്റിയിട്ട്. ഒറ്റക്കോല് പറഞ്ഞ് പയറ്റിക്കഴിഞ്ഞാൽ മാത്രം അയാൾക്ക് തനിയെ മനസ്സിലാവും.
ഉം.
ഇനി ഗുരുനാഥൻ പറഞ്ഞില്ലെങ്കിലും ഇന്നെ മർമ്മത്തിലേക്കുള്ള എന്നൊരു സൂചന കൊടുക്കുകയുള്ളൂ.
ഓ.
അപ്പോൾ ആ സൂചന അനുസരിച്ച് ഒറ്റക്കോലുള്ള എല്ലാ പ്രയോഗങ്ങളും മർമ്മങ്ങളിലേക്കാണ്. അപ്പോൾ ആ മർമ്മത്തിനെ പറ്റി അറിയുകയും, അപ്പോൾ മർമ്മത്തിനെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് ആ ആൾക്ക് അതിൽ നിന്ന് വരുന്നുള്ള ആഘാതങ്ങൾക്കൊക്കെ ചവിട്ടിത്തിരുമ്മൽ വളരെ പ്രയോജനകരം.
ഉം. ഓ.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് അങ്ങനെയുള്ള ശിഷ്യനെ, അയാൾ ഉത്തമനും അധികാരിയുമായുള്ള ശിഷ്യനാവണം കേട്ടോ, ഇത് പ്രധാനമാണ്.
ആ. ഉം.
എപ്പോഴും ഈ വിദ്യകളൊക്കെ അധികാരിയാണ്, അധികാരിയാവണം.
ഉം.
നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അധികാരം അധികരിച്ചാൽ നിങ്ങളതിന് പഠിക്കാനുള്ള അധികാരിയാണോ എന്നറിയേണ്ടതുണ്ട്.
ഉം.
അങ്ങനെയുള്ള അധികാരിക്ക് മാത്രമേ ഇത് പറഞ്ഞു കൊടുക്കാവൂ, പ്രത്യേകിച്ച് ആയുധവിദ്യകളൊക്കെ. അപ്പോൾ ഈ അങ്ങനെയുള്ള ആൾക്ക് ഈ ചവിട്ടി തിരുമുക പഠിപ്പിക്കുകയും പിന്നെ അതിനു മേലോട്ട് മർമാഘാതങ്ങളിൽ വരുന്ന ആഘാതങ്ങൾക്കൊക്കെയുള്ള ചികിത്സാ രീതിയുണ്ട്. കളരി ചികിത്സാ രീതി പറഞ്ഞിട്ടൊന്നുണ്ട്, അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും ഗുരുനാഥൻ.
ഉം.
അങ്ങനെയാണിത് മേലോട്ട് കയറി കയറി പോകുന്നത്.
പോകുന്നത്.
അപ്പോൾ അതിന് കൊല്ലങ്ങളോടെ എടുക്കും.
ഉം.
പക്ഷെ അതൊന്നും ഇപ്പോൾ ആരും അനുവർത്തിക്കുന്നുണ്ട് എന്ന് തോന്നുന്നില്ല, തോന്നുന്നു. അതിന് മുമ്പേയൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. അപ്പൊ എല്ലാവർക്കും ക്യാപ്സ്യൂൾ രൂപത്തിലെ ആണ്, സമയമില്ല.
അതെ. എന്തൊക്കെയാണ് ഇതിന്റെ ഒരു ഗുണവശങ്ങൾ ഈ ചവിട്ടി തിരുമ്പുന്നതിന്റെ?
ഏതിൻ്റെ
അതുകൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കാം?
ചവിട്ടിത്തിരുമ്പുന്നതിന് അതിഭയങ്കരമായുള്ള എനർജിയാണിത്. ഒരു തവണ അതിപ്പോ എനിക്ക് ഇങ്ങനെ പറഞ്ഞാൽ അത് മനസ്സിലാക്കി തരാൻ കഴിയില്ല. ഒരു തവണ അനുഭവിച്ചാൽ മാത്രമേ കഴിയുള്ളൂ. ഭയങ്കര എനർജിയെ കിട്ടുന്നതാണ് ഈ കാലുകൊണ്ട് ഒഴിച്ചിൽ. കൈകൊണ്ടുള്ള ഒഴിച്ചിൽ അതിൻ്റെ ഒരു അയലത്ത് വരില്ല. അത്രയും ഗുണകരമായുള്ളതാണ് ഈ ചവിട്ടിത്തിരുമ്പ്. പാദാഘാതം ആയുർവേദം പറയുന്നത് തന്നെയാണ്, പാദാഘാതം ച യുക്തിത. പക്ഷേ നല്ല വിദഗ്ധനായുള്ള ആളാവണം. ആരുടെയെങ്കിലും അടുത്ത് പോയിട്ട് ശരീരം ചവിട്ടി തിരുമ്പാൻ ഇട്ടുകൊടുക്കരുത്.
ശരി.
അതൊക്കെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ.
എങ്ങനെയാണ് നമ്മൾ അങ്ങനെ ഒരാളെ തിരിച്ചറിയേണ്ടത്? കാരണം ഇപ്പൊ നമുക്കറിയാം ഒരുപാട് വൈദ്യന്മാരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഇത്തരത്തിലുള്ള സെന്റേഴ്സ് ഉണ്ട്. എവിടെ സോഷ്യൽ മീഡിയയിൽ വരെ മൊത്തത്തിൽ ഇത് തന്നെയാണ് നമ്മൾ കാണുന്നത്. എന്താണ് ഒരു നല്ല വൈദ്യന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ?
നല്ല വൈദ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ പാരമ്പര്യം നിങ്ങൾ എപ്പോഴും നോക്കണം. ഏത് പരമ്പരയാണ് അത് വരുന്നത് എന്ന് പറഞ്ഞാൽ ആ പാരമ്പര്യത്തിൻ്റെ ഒരു ശുദ്ധി നമ്മൾ പ്രതീക്ഷിക്കാം. പിന്നെ ഈ വൈദ്യൻ്റെ നമ്മളുടെ പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ ആ വൈദ്യൻ്റെ രീതികൾ അനുസരിച്ച് അയാൾ എത്രത്തോളം നമ്മളുടെ ഈ ആർഷമായുള്ള ഈ ശാസ്ത്രത്തിനെ ബഹുമാനിക്കുകയും അതനുസരിച്ച് നീങ്ങുകയും ചെയ്യുന്ന ആളാണോ എന്നുള്ളത് നോക്കാം. അങ്ങനെ നിങ്ങൾക്കറിയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ പേരും പ്രശസ്തിയൊക്കെ പിന്നെ വരുന്നതാണ്. അതല്ലാതെ ഇപ്പോൾ രീതിയിലൊക്കെ ഉണ്ടാക്കാൻ കഴിയും, അത് പോട്ടെ, അത് വിടുക.
ശരി.
എങ്കിലും രോഗികളോടുള്ള പെരുമാറ്റം അതൊന്നാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുക.
ഇപ്പോ സാധാരണയായ ഒരു വ്യക്തി, ഒരു സ്ത്രീയോ പുരുഷനോ ആവട്ടെ, ഒരു രീതിയിലുള്ള അസുഖങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു സുഖചികിത്സ ആവാം എന്ന് വിചാരിച്ച് വരികയാണെങ്കിൽ എന്താണ് അവർ എങ്ങനെയാണ് അവരുടെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഒരു രീതി എങ്ങനെയായിരിക്കും? ഏതൊക്കെ തരത്തിലുള്ള ചികിത്സാ രീതികളാണ് അവരിൽ ഉണ്ടാവുക?
സാധാരണ പ്രത്യേകിച്ച് രോഗങ്ങളൊന്നുമില്ലെങ്കിൽ അവരുടെ ആദ്യം ശരീരത്തിലുള്ള ദോഷങ്ങളെ നീക്കാനുള്ള കഷായാദികളാണ് കൊടുക്കുക. പുറമേ അഭ്യംഗം ചെയ്യും. തലയിലെ മൂർധനി തൈലം എന്ന് പറഞ്ഞാൽ തലയിലെ എണ്ണ തേക്കും. എണ്ണ തേച്ച് നല്ലോണം തിരുമ്പും. ശരീരം നല്ലോണം എണ്ണ തേച്ച് തിരുമ്പും. അപ്പോൾ ശരീരത്തിൽ എണ്ണ തേച്ച് തിരുമ്പുമ്പോൾ ഈ നമ്മളുടെ രക്തക്കുഴലുകളും വെയിൻസും ആർട്ടറീസും അതൊക്കെ നല്ലോണം റിജുവിനേറ്റ് ചെയ്ത് ഉള്ളിലുള്ള ആ കെട്ടിക്കിടക്കുന്നതായിരിക്കുന്ന മലങ്ങളൊക്കെ നമ്മളുടെ കോഷ്ടത്തിലേക്ക് വരും. ആയുർവേദത്തിൻ്റെ രീതിയിൽ കോഷ്ടത്തിലേക്ക് വരും. കോഷ്ടത്തിലേക്ക് വരുമ്പോൾ എന്നും നമ്മൾ രാവിലത്തെ കഷായം കൊണ്ട് വയറിളക്കുകയും, വയറിളക്കിയാൽ അത് ശോധന വഴി പുറത്തേക്ക് പോവുകയും ചെയ്യും.
ഓ.
ഇത് ഒരു രണ്ടാഴ്ച മിനിമം, ഒരു രണ്ടാഴ്ചയെങ്കിലുമൊക്കെ ചെയ്യണം. 14 ദിവസമൊക്കെയാണ് അതിൻ്റെ ഒരു കണക്ക്. 14 ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങൾ മൊത്തത്തിൽ ശുദ്ധിയാവും. അതിലിടയ്ക്ക് വിയർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ സ്വേദനം എന്നുള്ള പ്രക്രിയയും കൂടി ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ശരീരത്തിലെ മാലിന്യങ്ങളൊക്കെ പുറത്തേക്ക് കളയാൻ അത് വളരെ സഹായമാവും. ആ ഒരു കൊല്ലക്കാലം പ്രത്യേകിച്ച് യാതൊരുവിധ രോഗങ്ങളും വരില്ല.
ഈ ഒരു കൊല്ലമാണോ ഇതിന്റെ ഒരു എക്സ്പയറി ഡേറ്റ്, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും അത് പുതുക്കേണ്ട സമയം എന്ന് പറയുന്നത് ഒരു വർഷമാണോ?
ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വൃത്തികളിലേക്ക് പോകല്ലേ.
അതെ.
നിങ്ങളുടെ ആഹാരം, വിഹാരം ഒക്കെ നിങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ചോ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല. തികച്ചും നിങ്ങളിപ്പോൾ ഇവിടെ തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്ത് എന്താ കിട്ടുന്നത്, അല്ലെങ്കിൽ വേറെ ദിക്കിലാണ് വെച്ചാൽ അവിടേക്ക് യാത്രയ്ക്കനുസരിച്ച് കിട്ടുന്ന ഹോട്ടലിലെ ഭക്ഷണമോ മറ്റൊക്കെ അനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിന് വരുന്ന മാറ്റങ്ങളുണ്ടല്ലോ.
അതെ.
അപ്പോൾ അത് സഞ്ചയിച്ചാൽ കൂടിക്കിടന്ന് ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴേക്ക് ഏകദേശം അതിൻ്റെ ഒരു സമയമായിണ്ടാവും. അപ്പോൾ ഒരു കൊല്ലത്തിൽ പ്രത്യേകിച്ച് പ്രകൃതി ഇങ്ങനെ കനിഞ്ഞ് അനുഗ്രഹിച്ച സമയത്ത് നിങ്ങൾ അതിനെയൊക്കെ കളഞ്ഞ് ബലത്തിനെ നിങ്ങൾ സ്വീകരിക്കണം. പ്രകൃതി തന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറില്ലെങ്കിൽ നിവൃത്തിയില്ല. നിങ്ങൾ സ്വീകരിക്കുക എപ്പോഴും കൈ ഇങ്ങനെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അത് കൗത്തി വെച്ചാൽ എങ്ങനെ വെച്ചാൽ അത് പോയി പോവും.
ഓ.